ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളിന്നൊരു വെള്ളച്ചാട്ടം കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നമ്മുടെ എറണാകുളം ജില്ലയിൽ അരീക്കൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂത്താട്ടുകുളം പിറവം ആ സൈഡിൽ വരുന്നൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വന്നത് പാലാ സൈഡിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഏകദേശം അവിടെ നിന്ന് നമ്മളൊരു ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയപ്പം ഒരു 28 കിലോമീറ്ററോളം ദൂരം വരുന്നുണ്ട്. ഒരു മണിക്കൂറത്തെ യാത്ര. നമ്മൾ കൂത്താട്ടുകുളത്തുനിന്ന് പിറവം കൂടിയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ ടിക്കറ്റ് ചാർജ് വരുന്നത് 20 രൂപയാണ് ഒരാൾക്ക്. രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് സമയം. ഇതതിൻ്റെ താഴത്തേക്കുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്. ഈ വെള്ളച്ചാട്ടം ഏകദേശം ഒരു നമ്മളിപ്പോൾ വണ്ടിയിൽ വന്ന് ഇറങ്ങണതൊരു നിരപ്പായ സ്ഥലത്താണ്. അവിടുന്ന് താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങി കുറച്ച് ദൂരം പോകാനുണ്ട്. ഒരു ഏകദേശം ഒരു 100-300 മീറ്ററോളം നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോകാനുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് എത്തണമെങ്കിൽ. അപ്പം ഇറങ്ങി വരുന്ന വഴിക്ക് ഓരോ സ്പോട്ടിലിങ്ങനെ ചെയർ പോലെയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ കൂടുതലായിട്ടും ഫാമിലി ആയിട്ടാണ് ഇവിടെ ആളുകൾ വരുന്നത്. പിള്ളേരെ കൊണ്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. കാരണം അപകടമൊക്കെ തീരെ ഇല്ലാത്ത ഒരു സ്പോട്ടാണിത്. ഇപ്പം നമ്മളെത്താൻ പോകുന്നത് ഇവിടുന്ന് അങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ എത്തുന്നത് നേരെ ആദ്യത്തെ ഒരു വ്യൂ പോയിൻ്റ് പോലുള്ളൊരു സ്ഥലമാണ്. അവിടെ നമുക്ക് ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നവർക്ക് ഇവിടെ ഇറങ്ങാം. അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിവിടെ നിന്ന് നോക്കുമ്പോൾ ഇച്ചിരി പേടി പോലെ തോന്നുമെങ്കിലും അവിടെ അത് ഒരു കോൺക്രീറ്റ് കെട്ടുണ്ട് കേട്ടോ ആ വെള്ളച്ചാട്ടത്തിൻ്റെ നടുക്കൂടി. അപ്പോൾ നമുക്കതിൽ പിടിച്ച് അവിടെ ഒരു പിന്നെ ഒരു ഒരാളുടെ അരയ്ക്കൊപ്പമുള്ള വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ ആൾക്കാർ ആ പാറക്കൂടെയൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ കാണുമ്പോൾ ഇച്ചിരി പേടി പോലെ തോന്നുമെങ്കിലും അവിടെ കുഴപ്പമില്ല. എല്ലാവരും തന്നെ ഇവിടെ ഇറങ്ങുന്നുണ്ട്, പിള്ളേർ ഉൾപ്പെടെ ഇറങ്ങുന്നുണ്ട് അവിടെ. പിന്നെ ആ കോൺക്രീറ്റ് കട്ടിങ് ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ പിടിച്ച് നിൽക്കാം. ഇതുകൊണ്ടോ അവിടെ ആ ഒരു കട്ടിങ് ഉള്ളതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് ഒഴുകി പോകാതെ നമുക്കവിടെ പിടിച്ച് നിൽക്കാനും പറ്റും. അപ്പോൾ ഇറങ്ങണം എന്നുള്ളവർക്ക് അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ അതിനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ട് ഇവിടെ. പിന്നെ അവിടെ നമ്മൾ നേരെ ഇതിൻ്റെ ഏറ്റവും ഇതിൻ്റെ റീൽസിലും കാര്യങ്ങളിലൊക്കെ കിടക്കുന്നത് ഈ താഴത്തെ ആ ഒരു ചെറിയ ബ്രിഡ്ജ് പോലെ കണ്ടോ, അവിടെ നിന്നിട്ട് എല്ലാവരും എടുക്കുന്ന ഷൂട്ട് ചെയ്യുന്ന വീഡിയോയാണ് കൂടുതലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കിടക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കുക.
എനിക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇതിന്റെ ഒരു നിർമ്മാണ രീതിയെ കണ്ടിട്ട് നമ്മുടെ കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്തിനടുത്തൊരു പള്ളിക്കാത്തോടിനടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, അരുവിക്കുത്തെന്ന് പറഞ്ഞ ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ബിൽഡിങ്ങും നടപ്പാതയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അതിന്റെ സിമൻറ്റ് ചാക്കും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കുറേ ഇവിടെ ഉണ്ട്. അപ്പം അതിന്റെ പണികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ആ ബിൽഡിങ് ഡ്രസ്സ് മാറാനൊക്കെ ഉള്ള സൗകര്യമാണെന്ന് തോന്നുന്നു അവിടെ. ഉണ്ടോ? ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്നാണ് എല്ലാവരും കൂടുതലും ഇതിന്റെ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. മെയിനായിട്ട് ഇവിടെയുള്ളൊരു ആകർഷണം എന്ന് പറയുന്നത് ഇവിടെ വരുന്നവർ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാൻ ഉള്ള സൗകര്യം കൂടി ചെയ്തിട്ട് വേണം വരാൻ. നമ്മൾ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കരുതിയിട്ട് വരുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു വിനോദമായിട്ട് എടുക്കാൻ പറ്റും. കാരണം കൂടുതൽ സമയം ഇവിടെ നമുക്ക് നിൽക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വന്ന് കണ്ടേച്ചൊക്കെ നമുക്ക് കാര്യമായിട്ടങ്ങനെ ഒത്തിരി ദൂരത്തേക്ക് അങ്ങനെ കണ്ട് കാണാനുള്ളൊരു ഇതില്ല. ഇവിടെ ചാടാനായിട്ട് വരുവാണെങ്കിൽ അതാകുമ്പം കുറേ നേരം നമുക്കതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. പിന്നെ ഇങ്ങോട്ട് വരാൻ ഉള്ള ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വെള്ളമുള്ളപ്പം വരുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ കേരളത്തിൽ അത്യാവശ്യം നല്ല മൺസൂണിന്റെ മഴകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ആ സമയത്ത് വരുവാണെങ്കിൽ നമുക്ക് നല്ല വെള്ളം ഉണ്ടെങ്കിലേ അതിന്റെ ഒരു നല്ലൊരു വ്യൂ കിട്ടുള്ളൂ. ഇപ്പം എന്തായാലും നല്ല വ്യൂസാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം, നമ്മളൊരു മേളിലൊരു നിരപ്പ് സ്ഥലത്തുനിന്ന് താഴത്തേക്ക് ഇറങ്ങിയാണ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞല്ലോ. ഇതാ അതിന്റെ ഈ വല സൈഡിൽ കാണുന്ന പാർക്കിംഗ് ഏരിയ ആണ്. ഇത് ഈ വെള്ളച്ചാട്ടത്തിന്റെ തോടാണ്. മേളത്തെ ഈ ഒരു ചെറിയ തോടാണ് താഴെ ഇത്രയും വെള്ളമുള്ള രീതിയിൽ നമ്മൾ താഴെ കാണുന്നത്. കണ്ടോ, ഇവിടുന്നാണ് വെള്ളച്ചാട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ റോഡിന്റെ സൈഡിൽ നിന്ന്. ഇപ്പോൾ താഴെ നിന്ന് പിന്നെ മേളിലേക്കുള്ള വീഡിയോ നമ്മൾ എടുത്തില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ താഴത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ എടുത്തായിരുന്നല്ലോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ ഈ കടയിൽ നിന്ന് പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് പോയി. നമ്മളിവിടെ ഒരു മൊത്തത്തിലൊരു 2 മണിക്കൂറോളം കാണാനായിട്ട് എടുത്തു. കുറേ വീഡിയോസ് എടുക്കാനും ഒക്കെ ആയിട്ട് അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമ്മൾ വേറൊരു സ്പോട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.